ഇൻഷുറൻസിൽ യൂലിപ്പിൽ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ ലോങ് ടൈമിലേക്കാണ്. അപ്പോൾ ഇൻവെസ്റ്റ് ആൻഡ് ഫോർഗെറ്റ് എന്ന് പറഞ്ഞ ഒരു ടാക്ടിക്സ് ആയിരിക്കും മിക്കവാറും എടുക്കുന്നത്. അത് ഇനി അതല്ല, നിങ്ങൾ മോണിറ്റർ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും എടുക്കുന്നത്. പക്ഷേ എന്നിരുന്നാലും കുറച്ച് കഴിയുമ്പോൾ നിങ്ങളങ്ങോട്ട് മറന്നു പോണ ഒരു സാഹചര്യം ഉണ്ടാവും. അത് എന്തുകൊണ്ടും നിങ്ങളുടെ വെൽത്തിനെ ഒരു വെൽത്ത് ക്രിയേഷൻ ചെയ്യണം വളരെയധികം എഫക്റ്റ് ചെയ്യാനുള്ള ഒരു ചാൻസാണ്. ഇപ്പോൾ എൻ്റെ ഒത്തിരി സുഹൃത്തുക്കൾ വിളിച്ച് എന്നോട് പറഞ്ഞിരുന്നു, ഞങ്ങൾ ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്ത് പിന്നെ മറന്നുപോയി, ഇപ്പോൾ ഇത്രയേ ഉള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം എത്രയുണ്ട് എന്ന് വിളിച്ച് ചോദിക്കുന്ന ഒരവസ്ഥയുണ്ടാവും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം അടുത്ത് നമ്മുടെ ഒരു ഓൺലൈൻ വർക്ക്ഷോപ്പിൽ ഒരാൾ വന്നിട്ട് വളരെ ഒരു സങ്കടമായിട്ട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ 10 വർഷം മുന്നേറ്റ് ഇൻവെസ്റ്റ് ചെയ്തതാണ്, അത് ഇപ്പോഴും ഏകദേശം ഒരു അബ്സല്യൂട്ട് ടൈംസിൽ ഒരു 5% താഴെ ഗ്രോത്ത് ഉണ്ടായിട്ടുള്ളൂ എന്നുള്ളത്. അത് നോക്കുമ്പോൾ നല്ല അഗ്രസീവായിട്ടുള്ള ഫണ്ടുകളാണ്. അത് ശരിക്കും പറഞ്ഞാൽ മുകളിലേക്ക് കയറിയ ടൈമിൽ കൃത്യമായിട്ടൊരു അസറ്റ് അലോക്കേഷൻ നടത്തിയിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ആ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവില്ല. നല്ലൊരു രീതിയിൽ അദ്ദേഹം മോണിറ്റർ ചെയ്യുക, അല്ലെങ്കിൽ അദ്ദേഹത്തിനൊരു അഡ്വൈസറുടെ സഹായത്തോടെ അത് റെഗുലറായിട്ട് മോണിറ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ അടുത്തൊരു പ്രശ്നം പറഞ്ഞാൽ ഒട്ടുമിക്ക ആൾക്കാർക്കും എന്തിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെ പറ്റി യാതൊരുവിധ ഐഡിയ ഉണ്ടാവില്ല. ചില ആൾക്കാർ പോയിട്ട് മ്യൂച്വൽ ഫണ്ടിൽ തന്നെ ഒരു ഇൻഫ്രാ ബോണ്ടിൽ, ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിൽ, തിമാറ്റിക് ഫണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സ്കീമുകളുണ്ട്. അവർക്ക് തന്നെ അറിയില്ല എന്താണ് ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ, ഏത് കമ്പനിയിലാണ് ഇൻവെസ്റ്റ് ചെയ്യണമെന്നുള്ളത്. ഇനി ചിലർ റൂറൽ ഡെവലപ്മെൻറ്റ് എന്ന് പറയും. ഈ റൂറൽ ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഏത് കമ്പനികളിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, ഇവർക്ക് ഈ ക്ലയൻറ്റിന് യാതൊരു ഐഡിയ ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ യാതൊരു വിധത്തിലും റിട്ടേൺ ഉണ്ടാവാൻ ചാൻസ് ഇല്ല.